ഹലോ ഗെയ്സ്, ഞങ്ങളൊരു പാലം കാണാൻ പോവാ.
പാലം വരുന്നതിന് മുമ്പാണ് ഞങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം. ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഈ ആറാട്ട് ബ്രിഡ്ജ് വഴിയാണ് ആന എഴുന്നള്ളിപ്പിന് പോകുന്നത്. ആദ്യം വെള്ളം നീന്തിയാണ് ആന എഴുന്നള്ളിപ്പിന് പോയിരുന്നത്. ഇപ്പോൾ പാലം വന്നതോടുകൂടി പാലത്തിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്. ആനയും വിളക്കും ചെണ്ടമേളവും താലവും എല്ലാം കൂടി നല്ലൊരു ആഘോഷമായിട്ടാണ് ഇതിലൂടെ ആന കടന്നു പോകുന്നത്. ശിവരാത്രിക്കാണ് ഈ കാഴ്ച കാണാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ ഈ നിഗൂഢമായ വഴിയിലൂടെ നടക്കുകയാണ്. ആകെ മൊത്തത്തിലൊരു പച്ചപ്പല്ലേ.
പാമ്പ് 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 പാമ്പ്.
ചുമ്മാ പേടിപ്പിച്ചതാട്ടോ, പാമ്പൊന്നുമില്ല. ഇതാണ് ഗെയ്സ് നമ്മുടെ ആറാട്ടുകടവ് പാലം. ഇതല്ല കേട്ടോ, ഇതൊരു മിനി പാലം. ആകെ മാറിയിട്ടോ ഈ വഴിയൊക്കെ, നന്നായിട്ട് പുല്ലൊക്കെ പിടിച്ചു. അപ്പോൾ ആ കാണുന്നതാണ് റോഡ്. അത്ര വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് ഞാൻ എടുക്കണ വീഡിയോ കേട്ടോ ഇത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു വലിയ വമ്പൻ പാലമൊന്നും അല്ല കേട്ടോ, ഇതൊരു ചെറിയൊരു പാലം. കണ്ടോ, ആറാട്ട് ബ്രിഡ്ജ്, അതാണ് ഇതിൻ്റെ പേര്. ഈ പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ. അടിയിൽ കൂടി ഇങ്ങനെ വെള്ളം ഒഴുകണതും അങ്ങനെയുള്ള നല്ല രസമായിരുന്നു. ഇപ്പം അങ്ങോട്ട് ആകെ മാറി. എറിയാട് ഗ്രാമപഞ്ചായത്തിൻ്റെ കേട്ടോ ഈ പാലം. അപ്പോൾ ഇതാണ് പാലത്തിൻ്റെ വ്യൂ. ഇതാണ് പെരുന്തോട്. കരിങ്കൽ ഭിത്തി വെച്ച് കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ എല്ലാവരും മീൻ പിടിക്കാനായിട്ട് വലയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ആരും കാണാറില്ല. എല്ലാവർക്കും പണി കിട്ടിയെന്ന് തോന്നുന്നു. അങ്ങനെ വലിയ തിരക്കൊന്നുള്ള പാലമൊന്നുമല്ല കേട്ടോ. രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഒരു ചെറിയൊരു പാലം. ആദ്യമൊക്കെ അവർ വെള്ളത്തിലാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിയിലൂടെ ആയിരിക്കും പോയിരുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇവിടെ പുതിയ ടവറൊക്കെ വന്നു. പണ്ടൊട്ടും സിഗ്നലൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ കുറച്ചീശെ കിട്ടുന്നുണ്ട്. പണ്ട് ഞങ്ങൾ കസിൻസായിട്ട് വരായിരുന്നു ഇവിടെ. ഇപ്പോൾ ഓരോ പുതിയ സ്ഥലങ്ങളിങ്ങനെ കണ്ടെത്താൻ ഭയങ്കര ഒരു ഉത്സാഹമായിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലമൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് കണ്ടൊക്കെ പിടിച്ചത്. എന്നുവെച്ചാൽ ഞങ്ങൾക്കറിയാത്ത സ്ഥലം കണ്ടുപിടിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. മറ്റുള്ളവർക്കറിയായിരുന്നു, പക്ഷെ ഞങ്ങളെ കൊണ്ടുപോയിട്ടില്ല അങ്ങോട്ടൊന്നും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി
അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വന്നിരിക്കുന്നത്. ഈ പാലം പണിയണതിന് മുമ്പ് വന്നതാണ് ഞങ്ങളിവിടെ. പക്ഷേ ഇപ്പോൾ ആകെ മാറി ഇവിടെ. പക്ഷേ ഇവിടുത്തെ തോടുകളിൽ നിറയെ
പണ്ടൊക്കെ നല്ല ക്ലിയർ വെള്ളമായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ വേസ്റ്റ് ആളുകൾ പാമ്പേഴ്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുട്ടികളുടെ വേസ്റ്റൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എനിക്കൊത്തിരി ഇഷ്ടമാട്ടോ ഈ കുഞ്ഞു പാലത്തിൽ കൂടെ നടക്കാൻ. പണ്ടൊക്കെ ഇതിങ്ങനെ ഇളകിയിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പോൾ പുതിയ സ്ലാബ് ഇട്ടു. നിത്യഹരിത വനങ്ങളിലൂടെ നടക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലാട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ പോകുന്നു ഗേസ്. ആ ശ്രീകുട്ടി വന്നു. അവിടെ റേഡിയോ ഇരിക്കുകയുണ്ടായിട്ടോ. എനിക്കങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണ ഇതെങ്ങനെയാണെന്നൊക്കെ.
ഞാനങ്ങനെ ഇതിൽ ന്യൂസൊന്നും കേട്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം തന്നെ ഈ ഒരു റേഡിയോ കൈ കൊണ്ട് തൊടണതൊക്കെ. പാട്ട് കേട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഹൽവ വാങ്ങാൻ പോയി. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഹൽവ ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. എനിക്കിഷ്ടം നല്ല ബ്ലാക്ക് അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ ഹൽവയാണ്. അപ്പോൾ അത്രയുള്ളൂ friends. Tata, bye, see you.